അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ സിജോയാണ് രാജാവായിട്ടുള്ളത്. അതായത് ഇപ്പോൾ എല്ലാവരും ആണും പെണ്ണുമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സായി, അതേപോലെ തന്നെ അഭിഷേക്, അർജുൻ, ജിൻഡോ ചേട്ടൻ, അതേപോലെ തന്നെ ഋഷി, ഇവർ പെൺകുട്ടികളാണ്. അതേപോലെ തന്നെ നമ്മുടെ നോറ, ജാസ്മിൻ, ശ്രീതു ഇവർ ആണുങ്ങളായിട്ടാണ് മാറിയിരിക്കുന്നത്. അങ്ങനെ അതേ രീതിയിൽ സംസാരിക്കണം, അതേപോലെ ആക്ട് ചെയ്യാനൊക്കെയാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ സിജോ രാജാവ് പറയുന്നുണ്ട്, നമ്മുടെ ശ്രീതുവിന്റെയും അതേപോലെ തന്നെ ജാസ്മിന്റെയും മടിയിൽ പോയി കിടക്കാൻ പറയുന്നുണ്ട്. അവർ രണ്ടുപേരും അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ മടിയിൽ പോയി കിടക്കാൻ പറഞ്ഞ സമയത്ത് കിടക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ശ്രീതു വേഗം എഴുന്നേറ്റ് വന്നു. ജാസ്മിന്റെ മടിയിൽ സായി കിടക്കാൻ വേണ്ടി ജാസ്മിൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയും ചെയ്തു. അവർ പുല്ലിന്റെ അവിടെ കിടന്ന് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കർട്ടൻ പൊന്തിയത്, ബിഗ് ബോസിന്റെ അകത്തേക്ക് കയറാനുള്ള ഡോർ ഓപ്പൺ ആവുന്നത്. ആ സമയത്ത് ശ്രീതു വേഗം വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് എടി പെണ്ണെ എഴുന്നേക്കടി എഴുന്നേക്കടി എന്ന് പറഞ്ഞിട്ട് സായിനോട് എഴുന്നേക്കാൻ പറയുന്നുണ്ട്. എടി പെണ്ണെ എടി പെണ്ണെ എഴുന്നേക്കടി എഴുന്നേക്കടി എന്ന് പറയുന്നുണ്ട്. വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് ഇങ്ങനെ തല്ലാൻ പോകുന്നത് പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആക്ഷൻ മാത്രം കാണിക്കുന്നുള്ളൂ. കാണിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ശ്രീതു ഒരു ദേഷ്യപ്പെടുന്ന ഒരു സ്വരത്തിലാണ് പറയുന്നത്. അപ്പോഴേക്കും വേഗം തന്നെ കർട്ടൻ മാറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുനെ പറയുന്നുണ്ട്, അർജുൻ ഇപ്പം ഇതൊരു ഇതിലാണ്, അവസരം മുതലാക്കി സംസാരിക്കരുത് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഭയങ്കര രസകരമായി തന്നെ ടാസ്ക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.